CBSE +2 SSLC പരീക്ഷകളിൽ ഇത്തവണയും മിന്നുന്ന വിജയമാണ് പത്തനംതിട്ട അമൃത വിദ്യാലയത്തിന്. ദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനവും സ്കൂൾ തലത്തിൽ 100% ഡിസ്റ്റിങ്ഷനുകളും സ്വന്തമാക്കിയാണ് വിദ്യാലയം വിജയത്തിന്റെ നെറുകയിൽ തുടരുന്നത്.
മിന്നുന്ന വിജയം കൈവരിച്ച് ദേശീയ തലത്തിൽ തന്നെ അമൃത വിദ്യാലയങ്ങൾ അഭിമാനമാകുമ്പോൾ അതിന്റെ മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് പത്തനംതിട്ട അമൃത വിദ്യാലയവും. CBSE 12-ാം ക്ലാസ് സയൻസ് സ്ട്രീമിൽ 500-ൽ 491 മാർക്ക് നേടി ദേവനന്ദ ആർ എന്ന മിടുക്കിയാണ് ദേശീയ തലത്തിൽ അമൃത വിദ്യാലയങ്ങളിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
ഈ വിജയം നേടാനായി നമ്മുടെ സ്കൂളിന്റെ principal ma'am, vice principal ma'am, പിന്നെ എല്ലാ ടീച്ചേഴ്സിന്റെയും സപ്പോർട്ടും എൻ്റെ മാതാപിതാക്കളുടെ ഒരുപാട് സപ്പോർട്ടും അനുഗ്രഹവും പിന്നെ എല്ലാത്തിനും അപ്പുറം നമ്മുടെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ ഒരു വിജയം, ഇത്രയും വലിയൊരു വിജയം നേടാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദേവനന്ദയ്ക്കൊപ്പം സയൻസ് സ്ട്രീമിൽ 96% കുട്ടികൾ ഡിസ്റ്റിങ്ഷൻ കരസ്ഥമാക്കിയപ്പോൾ കൊമേഴ്സ് സ്ട്രീമിൽ 100% കുട്ടികളും ഡിസ്റ്റിങ്ഷൻ നേടി. 95.6% മാർക്കോടെ ആവണി ജോബാണ് വിദ്യാലയത്തിലെ കൊമേഴ്സ് സ്ട്രീമിൽ മിന്നും താരം.
ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ്. എന്തെങ്കിലും ഒരു ഡൗട്ട് ആണെങ്കിലും പരീക്ഷയുടെ തലേന്ന് ചോദിച്ചാൽ പോലും ഭയങ്കരമായിട്ട് നമ്മുടെ കൂടെ നിന്നിട്ട് അതെല്ലാം സോൾവ് ചെയ്ത് തരികയൊക്കെ ചെയ്യും. പേരൻസ് ആണെങ്കിലും എൻ്റെ ഭയങ്കര സപ്പോർട്ടീവാണ്.
12-ാം ക്ലാസ്സിലേതുപോലെ തന്നെ മിന്നുന്ന വിജയമാണ് 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളും കരസ്ഥമാക്കിയത്. അക്ഷയ എസ് എന്ന മിടുക്കിയാണ് 97.2% മാർക്കോടെ സ്കൂൾ തലത്തിൽ ഒന്നാമതായത്.
ബോർഡ് എക്സാമിന് മുമ്പ് തന്നെ ഞങ്ങളുടെ സ്കൂള് 3 മോഡൽ എക്സാം തന്നിരുന്നു. അപ്പോൾ നമുക്ക് എക്സാം എഴുതുമ്പം ഫുൾ പോർഷൻസ് കവറായിരുന്നു. സോ അതൊക്കെ നല്ലൊരു മോട്ടിവേഷനുമായിരുന്നു, കോൺഫിഡൻസും തന്നിരുന്നു. സ്ട്രെസ് ഫ്രീ ആണ്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പം തന്നെ ചോദിച്ചാൽ വളരെ നന്നായി നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ തറോ റിവിഷൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ജാനുവരി ഫെബ്രുവരി മന്തിലൊക്കെ. സോ അതൊക്കെ നല്ലതായിരുന്നു.
വിദ്യാലയത്തിലെ ചിട്ടയായ പഠനമാണ് മികച്ച മാർക്ക് വാങ്ങി വിദ്യാർത്ഥികളെ ഉയരങ്ങളിലെത്തിക്കുന്നത്.
എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും CBSE board എക്സാമിൽ കുട്ടികൾക്ക് ഉയർന്ന സ്കോറോടെ പാസ്സാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ മികച്ച വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്ന് ദീർഘവീക്ഷണത്തോടെ, അടുക്കും ചിട്ടയോടെ, അച്ചടക്കത്തോടെ, കൃത്യതയോടെ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് എടുത്തിട്ടുള്ള അത്യധ്വാനമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പ്രയത്നവും രക്ഷകർത്താക്കളുടെ സപ്പോർട്ടും മാനേജ്മെന്റിന്റെ നിസ്വാർത്ഥമായ സഹായം ഈ വിജയത്തിന് പിന്നിലുണ്ട്. ഇതിനെല്ലാം ഉപരി ജഗദ്ഗുരുവായ അമ്മയുടെ മാർഗനിർദ്ദേശങ്ങളും അനുഗ്രഹാശിസുകളും ഈ മികവിന് മാറ്റുകൂട്ടുന്നു.
മുൻ വർഷങ്ങളിലും മികച്ച വിജയമാണ് പത്തനംതിട്ട അമൃത വിദ്യാലയം നേടിയിട്ടുള്ളത്.
പത്തനംതിട്ട അമൃത വിദ്യാലയം 26 വർഷമായി തുടങ്ങിയിട്ട് തുടക്കം തൊട്ടേ തന്നെ എല്ലാ വർഷവും 10-ലും പ്ലസ് 2-ലും എഴുതിയ കുട്ടികൾക്ക് 100% വിജയമാണ്. നാഷണൽ ലെവലിൽ നമ്മൾ ടോപ്പായിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവലിൽ മറ്റ് അമൃത വിദ്യാലയങ്ങളിൽ വെച്ച് നമ്മൾ ടോപ്പായിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ മുൻവർഷത്തിലെ ഒരു കുട്ടിക്ക് 1% ഉള്ള കുട്ടികൾക്ക് കിട്ടുന്ന അത്രയും ടോപ്പ് മാർക്ക് കിട്ടിയിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റും മെഡലും കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഒരു അദൃശ്യ ശക്തി, ഒരു കരങ്ങൾ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ട്. ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും സ്റ്റാഫിനും എല്ലാം ഒരു അനുഗ്രഹം അമ്മയുടെ ഉണ്ട്. വെൽ ഡിസിപ്ലിൻ ആണ് ഞങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങളും. പുറത്തിറങ്ങിയ ഒരു അമൃത്യൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്, ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത്.
വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും തമ്മിലുള്ള മികച്ച ബന്ധമാണ് വിദ്യാലയത്തിന്റെ വിജയത്തിനു പിന്നിൽ.
എൻ്റെ ഒരു അനുഭവത്തിലും ഞങ്ങളുടെ കുട്ടികളുടെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരും ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് ഏറ്റവും really proud of it, because the school ambience and all the teachers, everyone is supporting like a family. So all our students, they got a good marks in their lifetime. They can get a good achievement in their life. So the career guidance and everything make us very proud of it.
വാർഷിക പദ്ധതിയിലൂന്നിയുള്ള വിദ്യാഭ്യാസവും അവ കൈകാര്യം ചെയ്യുന്ന മികച്ച അധ്യാപകരും അവർക്കൊപ്പം രക്ഷകർത്താക്കളുടെ പിന്തുണയുമാണ് ഓരോ വർഷവും പത്തനംതിട്ട അമൃത വിദ്യാലയത്തിന് മികച്ച വിജയം സമ്മാനിക്കുന്നത്. Amrita News, Pathanamthitta.